ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമാണ്. ജീവിതത്തിൽ ധാരാളം ക്ഷമയുണ്ടാകണം. നല്ലോണം സബൂറുണ്ടായ അള്ളാഹുവിന് വല്ലാണ്ട് ഇഷ്ടമാണ് ക്ഷമയുള്ള ആളുകളെ. ജീവിതത്തിൽ നല്ലോണം എല്ലാത്തിനും ക്ഷമിക്കണം. വീട്, മക്കള്, വാഹനം, ജോബ്, ബിസിനസ് എല്ലാം തകർക്കപ്പെടാം, എല്ലാം നഷ്ടമാകാം. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات. എല്ലാ അർത്ഥത്തിലും നാശനഷ്ടങ്ങൾ വരാം, ബുദ്ധിമുട്ടുകൾ വരാം, സങ്കടങ്ങൾ വരാം. ആറ് മക്കളുള്ള മഹാന്റെ രണ്ട് മക്കളങ്ങ് മരിച്ചു പോയപ്പോ ആ മഹാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, രണ്ട് മക്കൾ മരിച്ചുപോയല്ലോ. അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, ആറ് മക്കളെ അള്ളാഹു തന്നു, രണ്ടല്ലേ കൊണ്ടുപോയത്, സാരല്ല. വേറൊരു മഹാന്റെ വീട്ടിലേക്ക് തീ പിടിച്ചു, എല്ലാ മക്കളും മരിച്ചുപോയി. ഒരു മനുഷ്യനുള്ള എല്ലാ മക്കളും മരിച്ചുപോയി, എല്ലാ സമ്പത്തും നാശമായി, എല്ലാ കൃഷിയുടെ വിത്തുകളും നാശമായി. ഇബ്ലീസ് പൊട്ടിച്ചിരിച്ചു. ആ മഹാനോട് ആളുകൾ പോയി പറഞ്ഞു, എല്ലാം കത്തിച്ചാമ്പലായി പോയി, എല്ലാം നഷ്ടത്തിലായി പോയി, മക്കളും മരിച്ചുപോയി, വീട് കത്തിപ്പോയി, കൃഷിയുടെ വസ്തുക്കളെല്ലാം നാശമായി പോയി. അദ്ദേഹം പറഞ്ഞു, ഇന്നാലില്ലാ, ഒക്കെ അള്ളാഹുവിനുള്ളതാണ്, റബ്ബ് തന്നതാണ്, റബ്ബ് തിരിച്ചു കൊണ്ടുപോയതിൽ പരാതിയില്ല. എങ്ങനെ ഒരാളുടെ മക്കൾ മുഴുവനും മരിച്ചു പോവുക, വീട് കത്തിച്ചാമ്പലാവുക, ഇല്ല, തളർന്നില്ല.